4 ഘാതം 3 ഹോൾ ഘാതം 4 ഹരിക്കണം 4 ഘാതം 2 ഹോൾ ഘാതം 3 ഇൻറ്റു 4 ഘാതം 5 ഹോൾ ഘാതം 0-ത്തിന്റെ വില കാണുക. 4 ഘാതം 3 ഹോൾ ഘാതം 4, ഇത് എ ഘാതം എം ഹോൾ ഘാതം എൻ സമം എ ഘാതം എം ഇൻറ്റു എൻ എന്ന കൃത്യങ്ക നിയമം ഉപയോഗിച്ച് ചെയ്യാം. അതായത് ഒരു പാദസംഖ്യയ്ക്ക് രണ്ട് കൃതി വരുമ്പോൾ, ഒരു പാദസംഖ്യയ്ക്ക് രണ്ട് കൃതി വരുമ്പോൾ പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ഇവിടെ എത്ര പാദസംഖ്യ? 4. എന്നിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക. 3 4 12 ഹരിക്കണം. അതുപോലെ ഇവിടെ ചെയ്യുക, പാദസംഖ്യ എഴുതുക, 4 ഘാതം കൃതികൾ തമ്മിൽ ഗുണിക്കുക, ഇരുമൂന്ന് ആറ് ഇൻറ്റു ഇത് കൃത്യങ്ക നിയമം എ ഘാതം 0 സമം 1. അതായത് ഒരു പാദസംഖ്യയുടെ കൃതി 0 വന്ന ഉത്തരമായിരിക്കും. അപ്പോൾ ഇവിടെ പാദസംഖ്യ നമ്മൾ 4 ഘാതം 5 എന്ന് പരിഗണിച്ച് കഴിഞ്ഞാൽ കൃതി 0ആണ്. അപ്പോൾ ഇതിന്റെ ഒന്നിച്ചിട്ടുള്ള വില 1ആണ്. ഇനി നമ്മളിതിനെ മാറ്റം വരുത്തി ഇനി നമ്മൾ ബോർഡ് മാസ് അനുസരിച്ച് ചെയ്യുക. ബോർഡ് മാസിൽ ആദ്യം ഹരണം ചെയ്യണം, പിന്നെ ഗുണനം ചെയ്യണം. അപ്പോൾ ഇതിനെ ഹരിക്കുക, 4 ഘാതം 12 ബൈ 4 ഘാതം 6 ഇൻറ്റു 1 അതുപോലെ ഇടുക. ഇനി ഇത് എ ഘാതം എം ബൈ എ ഘാതം എൻ സമം എ ഘാതം എം മൈനസ് എൻ എന്ന കൃത്യങ്ക നിയമം ഉപയോഗിച്ച് ചെയ്യാം. ഒരേ പാദസംഖ്യ ഹരണചിഹ്നം വരുമ്പോൾ പാദസംഖ്യ എഴുതിയിട്ട് അംശത്തിന്റെ കൃതിയിൽ നിന്ന് ഛേദത്തിന്റെ കൃതി കുറച്ചു. അതുപോലെ ഇവിടെ പാദസംഖ്യ എത്ര? 4. അംശത്തിന്റെ കൃതിയിൽ നിന്ന് ഛേദത്തിന്റെ കൃതി കുറയ്ക്കുക. 12 6 കുറച്ച 6, 4 ഘാതം 6 ഇൻറ്റു 1 ചെയ്യുമ്പോൾ വ്യത്യാസം വരില്ല. ഇൻറ്റു 1 ഒരു സംഖ്യ 1 കൊണ്ട് ഗുണിച്ചാൽ അതേ സംഖ്യ വരും. ഉത്തരം 4 ഘാതം 6.